പ്രിയപ്പെട്ടവരെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുക, അവരെ ഓർത്തുകൊണ്ടിരിക്കുക, വർണ്ണിച്ചു കൊണ്ടിരിക്കുക, എഴുതിക്കൊണ്ടിരിക്കുക, പാടിക്കൊണ്ടിരിക്കുക, മറ്റുള്ളവരിൽ നിന്ന് അവരെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുക. പോയി വന്ന ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് പറയുമ്പോൾ സാകൂതം അത് ശ്രദ്ധിച്ചിരിക്കുക. ഇങ്ങനെ നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിൽ എത്രമാത്രമാണ് ചേർത്ത് പിടിക്കുന്നത്. എന്നാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി എത്രയെത്ര പാടിയാലാണ്, എത്രയെത്ര പറഞ്ഞാലാണ്, എത്രയെത്ര പുകഴ്ത്തിയാലാണ്, എത്രയെത്ര വർണ്ണിച്ചാലാണ്, വിവരിച്ചാലാണ് നമുക്ക് മതിയാകുന്നത്? ഇല്ല തന്നെ. ഈ റൂഹ് നമ്മിൽ നിന്ന് വിട പറഞ്ഞ് അല്ല, അതിനുമപ്പുറത്തേക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൊണ്ടേയിരിക്കണമല്ലോ. അതിനവസരം കിട്ടുക എന്നത്, അതിന് സമയം കിട്ടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ വലിയ തൗഫീഖുകളിൽ ഒന്ന്.